എൻ്റെ പേര് റോസ്മേരി. ഞാൻ learnwise എൻ്റെ സ്റ്റഡീസിനെ കുറിച്ചുള്ള ഫീഡ്ബാക്കാണ് പറയുന്നത്. അത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ മാർച്ച് സിക്സ്തിനാണ് ജോയിൻ ചെയ്തത് learnwise. കാരണം കുറച്ച് നാളായി എം എ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നുണ്ട്, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നിട്ടില്ല. IGNOU യിൽ തന്നെ ഞാൻ ചേരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നിട്ടില്ല. രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അസൈൻമെൻറ്റ് അയച്ചപ്പോൾ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അതുകൊണ്ട് ചേരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ അനിയൻ learnwise ആപ്പിനെ കുറിച്ച് പറഞ്ഞത്, learnwise കുറിച്ച് പറഞ്ഞത്. അപ്പം എൻ്റെ പപ്പയും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണെന്ന്. എനിക്ക് ബി എ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് എം എ ചെയ്യാൻ പഠിക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഇതെല്ലാം ഹെൽപ്ഫുള്ളായിരിക്കും, ഇപ്പം മെൻറ്റർ ഉണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാനിതിൽ ചേരാൻ നോക്കി. അങ്ങനെ ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്കത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. മെൻറ്ററിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമുള്ളത്, കാരണം മിഷൽ മാം നല്ല ഹെൽപ്ഫുള്ളാണ്. കാരണം ഞാൻ എപ്പോഴെങ്കിലും വിളിക്കുമ്പോഴൊക്കെ അവൈലബിളാണ്. അതുപോലെ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ ആ സംശയം തീർത്തു തരുന്നുണ്ട്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുമ്പം പ്രൈവറ്റായിട്ട് പ്രൈവറ്റായിട്ട് ഇത് ചെയ്യുമ്പം നമ്മുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു മെൻറ്റർ ഉള്ളപ്പം അങ്ങനെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ ആപ്പിലുള്ള ക്ലാസ്സുകൾ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ അതിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അത് അതുപോലെ അറ്റംപ്റ്റൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ അതിൽ കൊടുത്തിരിക്കുന്നത് നോട്ട്സ് വളരെ ചുരുക്കി ബ്രീഫായിട്ടുള്ള സമ്മറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ടൈം ടേബിൾ ടൈം ടേബിൾ അനുസരിച്ചാണ് ഇപ്പോൾ പഠിക്കുന്നത്. തുടക്കത്തിൽ പഠിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ട് പഠിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. പതുക്കെ പതുക്കെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ടൈം ടേബിൾ ഹെൽപ്ഫുള്ളാണ്, അതുപോലെ സെഷൻസും ഹെൽപ്ഫുള്ളാണ്. അങ്ങനെയാണ് ഇപ്പം നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പഠിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം thank you. ഇതാണ് എൻ്റെ ഫീഡ്ബാക്ക്.